ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തോടെ പ്രാർത്ഥനകളോടെ സ്വാഗതം. ദൈവത്തിൻ്റെ കരുണയിൽ വിശ്വസിക്കുന്നവർക്ക് സന്തോഷവും പുഞ്ചിരിയും നൽകുന്ന ഒരു വാഗ്ദാനമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഈ വചനം നമ്മെ സഹായിക്കട്ടെ. ജോബ് എട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരം ജയാരവം കൊണ്ടും നിറയ്ക്കും. ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നത് എളുപ്പമല്ല. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടതില്ല. ദൈവമേ, നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ വായിൽ ചിരിയും അധരങ്ങളിൽ ആർപ്പുവിളിയും നിറച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ആമേൻ.